കൂട്ടുകാരെ, ഇനി നമ്മുടെ ചെമ്പനീർ പൂവിൽ പുതിയ രേവതിയും പുതിയ സച്ചിയും. അതേ പ്രേക്ഷകരെ, നമ്മുടെ രേവതി പോരാടാൻ ഉറച്ചു തന്നെ ഇരിക്കുകയാട്ടോ. വേറെ ഒന്നുമല്ല, നമ്മുടെ രേവതി സ്വന്തം വീട്ടിലേക്ക് പോയി തിരിച്ച് നമ്മുടെ സച്ചിയുടെ വീട്ടിലെത്തുമ്പോൾ അവിടെ ചന്ദ്ര കടന്നിങ്ങനെ തിളക്കുക കേട്ടോ. നീ എവിടെ പോയി കടന്നു വെച്ചിട്ട് ഇനി പൊക്കത്ത് പോയി കിടന്ന് ഉറങ്ങാനാണോ നീ കണ്ടിരുന്നുള്ളൂ? സുധി കഷ്ടപ്പെട്ട് ജോലി കഴിഞ്ഞ് വന്നേക്ക് കണ്ടില്ലേ, നീ അവന് ഒരു ജ്യൂസ് ഉണ്ടാക്കി കൊടുക്കുന്നൊക്കെ പറയുന്നുണ്ട്. അപ്പൊ നമ്മുടെ രേവതി ഒന്നും പറയുന്നില്ല കേട്ടോ. മറിച്ച് നമ്മുടെ ശ്രുതിയെ വിളിക്കുക, ശ്രുതി എന്ന് വിളിക്കുന്നുണ്ട്. അപ്പൊ ശ്രുതി എന്തോ എന്നൊക്കെ വിളിയേക്കുന്നുണ്ട്. അപ്പൊ നമ്മുടെ രേവതി പറയുന്നുണ്ട്, വേണമെങ്കിൽ ഉണ്ടാക്കി കൊടുക്കടി എന്ന് പറഞ്ഞിട്ട് രേവതി സ്റ്റെപ്പ് കയറി പോകുന്നൊരു രംഗമായിട്ട് നമുക്ക് കാണുവാൻ സാധിക്കുന്നത്. എന്തായാലും കലക്കി നമ്മുടെ രേവതിയുടെ ഈ ഒരു ചുണക്കുട്ടിയാണ് നമുക്ക് കാണാൻ ആവശ്യം, അല്ലെ പ്രേക്ഷകരെ കാണാൻ ആഗ്രഹം. ഈ രേവതി ഇങ്ങനെ തന്നെ പോട്ടെ, അതായിരിക്കും നമ്മുടെ ചന്ദ്രമതിക്ക് എന്താ പറയാ, ഓരോ ദിവസവും ഓരോരോ കൊട്ടുകൾ നമ്മുടെ രേവതി കൊടുക്കട്ടെ, അതാണ് നമുക്ക് പ്രേക്ഷകർക്കും ആവശ്യം. അപ്പുറത്ത് നമ്മുടെ സച്ചി നമ്മുടെ കാറിന്റെ ആ ഒരു പൈസ അടക്കാനില്ല, അയാളുടെ അടുത്ത് കെഞ്ചു കേട്ടോ. അപ്പൊ അയാൾ പറയുന്നുണ്ട്, നിന്റെ ഭാര്യയുടെ കഴുത്തിലും കയ്യിലൊക്കെ സ്വർണ്ണം ഉണ്ടല്ലോ, അതുകൊണ്ട് വിറ്റിട്ട് പൈസ കടാന്നൊക്കെ പറയുന്നുണ്ട്. അപ്പൊ തന്നെ നമ്മുടെ സച്ചി രോഷം കൊണ്ട് എഴുന്നേക്കുന്നുണ്ട്. എന്തൊക്കെ പറഞ്ഞാലും നമ്മുടെ രേവതിയെ പറഞ്ഞാൽ സച്ചിക്ക് പൊള്ളും. ആ ഉള്ളിൻ്റെ ഉള്ളില് ആ ഒരു സ്നേഹം ഇപ്പോഴും നമ്മുടെ സച്ചിയുടെ ഉള്ളിൽ ബാക്കിയുണ്ട്, നമ്മുടെ രേവതിയോടുള്ള സ്നേഹം കേട്ടോ. എന്തായാലും നമുക്ക് കാത്തിരുന്ന് കാണാം. ഇനി നമുക്ക് പുതിയൊരു സച്ചിയും പുതിയൊരു രേവതിയും തന്നെയായിരിക്കും നമ്മുടെ ചെമ്പനീർ പൂവിൽ നമുക്ക് കാണുവാൻ സാധിക്കുന്നത്. കാത്തിരിക്കാം. അപ്പൊ ഇതുപോലുള്ള പ്രൊമോ റിവ്യൂസിനും എപ്പിസോഡ് റിവ്യൂസിനും ഒക്കെ നിങ്ങൾ മറക്കാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തൊരു വീഡിയോയുമായി വരുന്നത് വരയ്ക്കും ഗുഡ് ബൈ.